നമസ്കാരം, Syams Vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടിയുള്ള ഒരു ഫിഷ് ഫാമിലെ കാഴ്ചകളുമായിട്ടാണ്. അതായത് അലങ്കാര മത്സ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ എഡിബിൾ ഫിഷ്, അങ്ങനെ കുറേ വെറൈറ്റി ഫിഷിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു ഫാമാണ് പാമ്പാടിയുള്ള GK fish farm. Already നമ്മൾ കുറച്ച് വീഡിയോ GK fish ഫാമിലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ വ്യൂവേഴ്സിനോടൊരു കാര്യം ഷെയർ ചെയ്യാനുണ്ട്. നമ്മുടെ ഒരു പുതിയൊരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ ഒരു കസിൻ ചേച്ചിയുടെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഒരു ഓസ്ട്രേലിയൻ കാഴ്ചകളും കാര്യങ്ങളുമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലും നമ്മുടെ അവിടെയുള്ള ഫാം, അവിടുത്തെ ട്രാവൽ വ്ളോഗ്സ്, കുക്കിംഗ്, അങ്ങനെ എല്ലാം കൊണ്ട് നല്ലൊരു ചാനലാണ്. ചാനലിൻ്റെ പേര് RR vlogs ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ ഈ ഒരു ചാനലിലെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ GK fish ഫാമിൻ്റെ ഓണർ ജിബി നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് GK fish ഫാമിലെ വിശേഷങ്ങൾ നമുക്ക് ജിബിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം, എൻ്റെ പേര് ജിബിൻ, സ്ഥലം കോട്ടയം പാമ്പാടി. എൻ്റെ ഫാമിൻ്റെ പേര് GK fish farm. നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഏകദേശം ഒരു 4-5 കൊല്ലമായി. ഇപ്പം മെയിനായിട്ട് എയർപോർട്ട് സീഡായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നമ്മളിവിടെ ഫാം സീഡ് കൊടുക്കുന്നുണ്ട്. തിലാപ്പിയ, നട്ടർ, വാള, അനാബസ്, IMC അതായത് കാർപ്പ് ഐറ്റംസ്, കട്ട്ല, രോഹു, ഗ്രാസ് കാർപ്പ് എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓർണമെൻ്റൽ ഫിഷസ്, കൊയ്ക്കാർപ്പ്, പിന്നെ ഗപ്പികൾ, പ്ലാറ്റി മോളി ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ റെഡ് തിലാപ്പിയയുടെ ബ്രീഡിങ്, ജെയിൻ ഗൗരാമിയുടെ ബ്രീഡിങ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ജിബിൻ, ഇപ്പോൾ ഏത് മത്സ്യത്തിനാണ് നമ്മുടെ നാട്ടിലിപ്പം വളർത്താൻ അനുകൂലമായിട്ടുള്ളത്?
നമുക്ക് നോർമലി നമ്മുടെ വീട്ടിൽ വളർത്തി വെക്കുകയാണെങ്കിൽ തിലാപ്പിയാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് ടേസ്റ്റി ആയിട്ട്, എൻ്റെ ഒരു അഭിപ്രായമാണ് പേഴ്സണലി. ഇപ്പോൾ തിലാപ്പിയ നട്ടറുമാണ് നമുക്ക് കഴിക്കാൻ ഏറ്റവും നല്ല മീൻ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ആലപ്പുഴ ആ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ കല്ലടമുട്ടി അല്ലെങ്കിൽ അനാബസ് എന്ന് പറഞ്ഞ മീനാണ്. കല്ലടമുട്ടി, കറുപ്പ് എന്നൊക്കെ പറയുന്നതിന് ഹൈബ്രിഡ് അനാബസാണ് ആ സൈഡിലോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു കൊല്ലം നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത വിഷയം അനാബസാണ്. ഇനിഷ്യലി സർവൈവൽ കുറവാണെങ്കിലും പിന്നെ നമുക്ക് ഒരു തരത്തിലും ചത്തു പോകത്തില്ല, വെള്ളം ഇല്ലെങ്കിൽ പോലും ചത്തു പോകത്തില്ല. അത്രയും നല്ലൊരു മീനാണ്. പിന്നെ വാളയെന്ന് പറയുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്താൻ വേണ്ടി, വേസ്റ്റ് കൊടുത്തും അല്ലാണ്ടുമൊക്കെ വളർത്താൻ വേണ്ടി നമുക്ക് ഹോൾസെയിൽ റേറ്റ് വാളയ്ക്ക് കുറവാണെങ്കിൽ പോലും ഗ്രോത്ത് റേറ്റ് കൂടുതലാണ്. അപ്പം വാളയും നട്ടറും ഹോൾസെയിൽ ചെയ്യുന്നവർ, അതായത് വേസ്റ്റ് കൊടുത്ത് വളർത്തുന്ന പാടശേഖരങ്ങളിൽ അല്ലെങ്കിൽ ക്വാറിയിലൊക്കെ വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നവർക്ക് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്ത് കിട്ടുന്നത് വാളയും നട്ടറുമാണ്. വീട്ടിലെ പേർക്ക് വളർത്തുകയാണെങ്കിൽ എപ്പോഴും നല്ലത് നമുക്ക് സിലോപ്പിയ, അനാബസ്. പിന്നെ കാർപ്പൈറ്റമാണ് കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. അതിന് സ്പേസ് കൂടുതൽ വേണം, ടൈമും കൂടുതൽ വേണം. അതും കുഴപ്പമില്ല, കട്ട്ലാരോഹും ഒക്കെ. പക്ഷേ അതിന് നാച്ചുറൽ പോണ്ട് തന്നെ വേണം.
നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് മാക്സിമം ഈൽഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഇനത്തിൽപ്പെട്ട മീനായിരിക്കും നല്ലത്?
അത് ഏറ്റവും സേഫായിട്ട് നോക്കുന്നത് തിലാപ്പിയയും അനാബസും തന്നെയായിരിക്കും. ഇപ്പോൾ പഴുതക്കുളമാണെങ്കിൽ പോലും തിലാപ്പിയയും അനാബസും ആകുമ്പോൾ വലിയ വിഷയമൊന്നുമില്ല.
വാളയ്ക്ക് നമുക്ക് ആ ഒരു പൂർണ്ണ വളർച്ച കിട്ടുന്നില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അതായത് കമ്പാരിറ്റീവ്ലി വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നവരുടെ അത്രയും വളർച്ച കിട്ടുന്നില്ല പടുതാക്കുളത്തിലൊന്നും. എന്നാലും കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല, കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു വേസ്റ്റ് കൊടുത്താൽ 5-6 കിലോ കിട്ടുന്ന രീതി, അതായത് ഒരു കൊല്ലം കൊണ്ട് വേസ്റ്റ് കൊടുത്തുന്ന വളർത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 1 കിലോ തൊട്ട് 2 കിലോ വരെ എത്തും. നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ തന്നെ ഒരു 400-500 ഗ്രാമേ കിട്ടത്തുള്ളൂ.
ഇപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ചിട്ട് ഏത് രീതിയിലുള്ളൊരു കുള നിർമ്മാണമായിരിക്കും നല്ലത്?
ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 400 GSM പടുത ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 250 GSM എല്ലാവരും പുറകെ പോകും. അത് പക്ഷേ നമുക്കൊരു കൊല്ലത്തിൽ കൂടുതലൊന്നും നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യത്തില്ല. ഒരു 400 GSM പടുതയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു 10 കൊല്ലം നമുക്കത് നിൽക്കും.
ഇപ്പോൾ ഈ പടുത ഇട്ടിട്ട് ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ അത് എത്ര ഡെപ്തിലാണ് മണ്ണിൽ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എത്ര വിസ്താരം, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരോ?
ഇപ്പം നമ്മളിവിടെ ചെയ്തേക്കുന്ന എനിക്ക് വന്ന വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. 4 സൈഡും ഒരു ഏകദേശം ഒരു എന്താ പറയണ്ടേ, ഒരു 80 ഡിഗ്രി ചെരുവിൽ കുഴി എടുക്കുമ്പോൾ നമ്മൾ JCB കുഴി എടുക്കുക. അത് കഴിഞ്ഞ് മാൻ പവർ കൊണ്ട് ചെരിക്കുക. ഒരു ഈ രീതിയിൽ ചെരിച്ച് നമ്മൾ ബോട്ടം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒരു സ്ലോപ്പ് കൊടുക്കുക, ടോയ്ലറ്റ് മാതൃകയിൽ വെള്ളം നമ്മൾ പറ്റിക്കുമ്പോഴത്തേന് വന്ന് നീരാനായിട്ട്, അല്ലെങ്കിൽ നടുക്കൊരു സെൻറ്റർ പോയിൻ്റ് ഉണ്ടാക്കുക. അത് മാക്സിമം മീനിനെ നിൽക്കാൻ വേണ്ടി നമുക്കൊരു 3 അടി വെള്ളം, അതായത് 1 മീറ്റർ വെള്ളം നിൽക്കണം. പോണ്ടിൻ്റെ അളവ് എന്ന് പറയുന്ന ഒരു 4 അടി വരെ ആകാം. ഇപ്പോൾ ഒരാൾ ഒരു കുഞ്ഞു വെള്ളത്തിൽ പോലെ നമുക്കൊന്ന് ചാടി ഇറങ്ങാം. ഇപ്പം കോട്ടയം, ഇപ്പം ഞാൻ പാമ്പാടിക്കാരൻ, ഇവിടെ നിന്ന് ആർക്കും നീന്തൽ അറിയത്തില്ല. അപ്പം ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പിന്നെ സൈഡിൽ വേണമെങ്കിൽ ഗ്രീൻ നെറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് പടുതാക്കുളം തന്നെയാണ് ലാഭകരം. 400 GSM പടുത ഉപയോഗിച്ച് ചെയ്യുന്ന പടുതാക്കുളമാണ് ലാഭകരം. കമ്പാരിറ്റീവ്ലി കോൺക്രീറ്റിനേക്കാളും ലാഭം. കോൺക്രീറ്റ് ആണെങ്കിൽ പിന്നെ പുളിപ്പ് മാറാൻ നിൽക്കണം, ചാണകം ഒഴിക്കണം, ഇതൊക്കെയാകുമ്പോൾ നമുക്ക് പടുത വിരിച്ച ദിവസം വെള്ളം ഇട്ടു പിറ്റേ ദിവസം തന്നെ നമുക്ക് ഒന്ന് PH നോക്കി മീനെ ഇടാൻ പറ്റും.
നമുക്കിതിനകത്ത് എയറേഷൻ ഉപയോഗിക്കേണ്ട മീനും എയറേഷൻ ആവശ്യമില്ലാത്ത മീനും അങ്ങനെ ഉണ്ടോ?
എയറേഷൻ വാളയ്ക്കും അനാബസിനും എയറേഷൻ്റെ ആവശ്യമില്ല. എയറേഷൻ കൊടുത്താൽ അത്രയും നല്ലത്. പക്ഷേ തിലോപ്പിയയ്ക്കും, അതായത് നമ്മുടെ MST അല്ലെങ്കിൽ ചിത്രലാട, നൈൽ തിലോപ്പിയ, ഇതിനെല്ലാം ചെറിയൊരു എയറേഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. നട്ടറിനും എയറേഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിന് രണ്ട് വെള്ളം ഏകദേശം ഒരു ചെറിയ രീതിയിൽ നമ്മൾ പടുതാക്കുളത്തിൽ ഒരു സെൻറ്റിൽ 200 മീൻ വളർത്താനാണ് ഫിഷറീസുകാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഗ്രോത്തും കിട്ടും. അങ്ങനെയാണെങ്കിൽ വലിയ എയറേഷൻ്റെ ആവശ്യമില്ല. പക്ഷേ രാത്രി എയറേഷൻ കൊടുത്താൽ നല്ലതായിരിക്കും.
ഇപ്പോൾ നമുക്ക് കുറഞ്ഞ തീറ്റ ചെലവിൽ മാക്സിമം ഗ്രോത്ത് കിട്ടുന്ന മീൻ ഏതാണ്?
കുറഞ്ഞ തീറ്റ ചെലവിൽ മാക്സിമം ഗ്രോത്ത് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം തിലാപ്പി ആകുമ്പോഴത്തേന് നമുക്ക് ചേമ്പല, ചേനയില, വാഴയില, അങ്ങനത്തെ നമുക്ക് അത്യാവശ്യം ഫുഡ് വേസ്റ്റ്, നട്ടറും ഫുഡ് വേസ്റ്റൊക്കെ കൊടുത്ത് വളർത്താവുന്ന മീനാണ്. പക്ഷേ ഇലവർഗം കൂടുതലും കിട്ടുന്നത് തിലാപ്പിയാണ്. പിന്നെ ജെയിൻ ഗൗരാമി എന്ന് പറഞ്ഞ മീൻ ഇനിഷ്യൽ കോസ്റ്റ് മാത്രമേ ഉള്ളൂ, നമുക്കതിന് ഫീഡിങ് കോസ്റ്റ് ഇല്ല. കാരണം ഒരു ഗൗരാമിയുടെ കുഞ്ഞിന് അപ്രോക്സിമേറ്റ്ലി നമുക്ക് 25 രൂപ മുതൽ, ബ്ലാക്ക് ഗൗരാമിയാണ് ഞാൻ പറയുന്നത്, പിങ്ക് അല്ല. ഗൗരാമി തന്നെ 4 ടൈപ്പ് ഉണ്ട്. പിങ്ക്, റെഡ് I ഉണ്ട്, ബ്ലാക്ക് I ഉണ്ട്, പിന്നെ റെഡ് ടൈൽ ഗൗരാമി ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്. ഒരു ബ്ലാക്കിനെ ഒരു വീട്ടിൽ വളർത്തുകയാണ്, ഇപ്പോൾ ഒരു NRI അല്ലെങ്കിൽ വീട്ടിൽ വലിയ നോക്കാൻ ആളൊന്നും ഇല്ലെങ്കിൽ ഒരു നാച്ചുറൽ പോണ്ടുള്ള പടുതാക്കുളമാണെങ്കിൽ നമുക്ക് വെള്ളം മാറേണ്ട കാര്യമില്ല. ഗൗരാമി കുഞ്ഞിനെ അങ്ങോട്ട് ഇറക്കി വിടുക. ചേമ്പല, ചേനയില, കപ്പേല, വാഴയില, ചക്കപ്പഴം, ചക്കച്ചകണി, ബിസ്ക്കറ്റ് ഇതൊക്കെ കൊടുത്തങ്ങ് വളർന്നാൽ അതിന് നമുക്ക് ഫീഡിങ് കോസ്റ്റേ ഇല്ല. അതേസമയം തിലാപ്പിയായോ നട്ടറോ ഒക്കെ ആണെങ്കിൽ അതിന് ഫീഡിങ് കോസ്റ്റ് വരും. വെള്ളത്തിൻ്റെ നോക്കണം. ഗൗരാമിക്കാകുമ്പോഴത്തേന് pH വേരിയേഷനോ അമോണിയോ ഒന്നും പ്രശ്നമല്ല, 99% പ്രശ്നമില്ല. ലൈഫ് സ്പാനും ഉണ്ട്. പക്ഷേ ഗ്രോത്ത് റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. നമുക്കൊരു 3 കിലോ ഒക്കെ എത്തണമെങ്കിൽ ഏകദേശം 2.5-3 കൊല്ലം കഴിയണം. ആദ്യത്തെ ഒരു കൊല്ലം കൊണ്ട് നമുക്കൊരു 1/2 കിലോ മാക്സിമം കിട്ടത്തുള്ളൂ.
അപ്പോൾ നമുക്ക് ഈ കുളങ്ങളിനകത്ത് മീനെ നിക്ഷേപിച്ചിട്ട് എത്ര നാൾ കഴിയുമ്പോഴാണ് ഇതിനകത്ത് വെള്ളമെല്ലാം മാറ്റി കൊടുക്കേണ്ട ആവശ്യം വരുന്നത്?
ഇപ്പോൾ ഗൗരാമിയെ സംബന്ധിച്ചാണ്, ഗൗരാമിയെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വൺസ് ഇൻ എ ഇയർ കുറച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണെങ്കിൽ നല്ലതാണ്. അതല്ല ഇപ്പോൾ ബാക്കിയുള്ള മീനൊക്കെ ആണെങ്കിൽ നമ്മളൊരു വെള്ള സൗകര്യമുള്ളവരാണ്, പമ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു 20% 30% വെള്ളം മാറും. കാരണം വെള്ളം മാറുക എന്ന് ഉദ്ദേശിക്കുമ്പോൾ എല്ലാവരും മൊത്തത്തിൽ വെള്ളം മാറും. ഇനിഷ്യൽ ബിഗിനേഴ്സ് എല്ലാവരും ഒരിക്കലും മൊത്തത്തിൽ വെള്ളം മാറരുത്. ഒരു 20% 30% അതിൻ്റെ സ്ലറി ഉള്ള വെള്ളം മാത്രം അടിച്ച് കളയുക, ഇനിഷ്യൽ ചെയ്യുക. അതല്ല ഇപ്പോൾ നമുക്ക് കൃഷിയുള്ളവരാണെങ്കിൽ ഈ വെള്ളം നിങ്ങൾ കൃഷിക്കെടുക്കുക, എന്നിട്ട് നല്ല വെള്ളം ഇതിലേക്ക് ഒഴിച്ചു വിടുക ഡെയിലി. അപ്പോൾ നമുക്ക് വെള്ളവും സേവ് ചെയ്യാം, കൃഷിക്കുള്ള വളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വേസ്റ്റ് വെള്ളം പോവുകയും ചെയ്യും.
ജീവനെ, നമ്മളിപ്പം മത്സ്യക്കുളത്തിലേക്ക് മീനെ വാങ്ങിക്കുമ്പോൾ എത്ര ദിവസം കഴിഞ്ഞ് മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നതാണ് നല്ലത്?
അപ്പം ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് വന്ന് മിനിമം 3 ദിവസം അത് നമുക്ക് കാണുമ്പോൾ അറിയാം കണ്ടീഷൻ ആയിട്ടുണ്ടോ ഇല്ലയോ, ചാകൽ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ സൈസ് ഞാനിപ്പോൾ കൊടുക്കുന്നത് ചെറുതാണ്. ഇപ്പോൾ സൈസ് ചെറുതാണേലും നമുക്ക് കണ്ടീഷനാകുക, ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ല, മീൻ മറ്റൊരു പോണ്ടിലേക്ക് പോയാൽ സ്റ്റേബിളായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഫാം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഫാം ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയ ആനകൂന കതിര കാര്യങ്ങളൊന്നുമല്ല, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന തന്നെയാണ്. പക്ഷെ കാരണം എന്നാ വെച്ചാൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു 10ഓ 2000ഓ മീൻ എടുക്കുന്ന, അല്ലെങ്കിൽ ഒരു 5000 മീൻ വരെ എടുക്കുന്ന ആൾക്ക് എപ്പോഴും ഫാം ട്രീറ്റഡ് സീഡ് എടുക്കുന്നതായിരിക്കും അവർക്ക് പ്രോഫിറ്റബിൾ ആയിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ 1 ലക്ഷം മീൻ 10,000 മീനിക്ക് മേളിലേക്ക് വലിയ ഫാമുള്ളവർക്ക് എയർപോർട്ട് സീഡ് ആയിരിക്കും ലാഭകരമായിട്ട് വരുന്നത്. കാരണം അവർ ഹ്യൂജ് ക്വാണ്ടിറ്റി. അപ്പോൾ അവർക്ക് 1 രൂപ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം മീനിൽ 1 ലക്ഷം രൂപ മാറിപ്പോവാണ്. ചെറിയ സീഡാണെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി ഉള്ളവർക്കാണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഫാം ട്രീറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റോ മെതലിൻ ഗ്ലൂവോ കല്ലുപ്പോ ഒക്കെ ഇട്ട് മീനെ ട്രീറ്റ് ചെയ്തെടുക്കണം, കണ്ടീഷൻ ചെയ്തിട്ട്. കാരണം ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി അവരുടെ വെള്ളം കൊള്ളത്തുമില്ല. എന്നിട്ട് നമ്മൾ ടെട്രാസൈക്ലിനൊക്കെ ഇട്ട് അതിനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നതാണ് ഈ ഫാം ട്രീറ്റഡ് എന്ന് പറയുന്നത്.
ഈ മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഇതിൻ്റെ തീറ്റക്രമം എന്ന് പറഞ്ഞാലോ, ഓരോ സ്റ്റേജിലും എത്രത്തോളം തീറ്റ ആവശ്യമുണ്ട്?
ഇപ്പം തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ ഏറ്റവും നല്ല തീറ്റ കാർഗിലാണ്. ഇപ്പോൾ കാർഗിലിന് അവൈലബിലിറ്റി കുറവാണ് ഈ ലോക്ക്ഡൗണും കാര്യങ്ങളും എല്ലാം വന്നതുകൊണ്ട്. പിന്നെ ഗ്രോവലാണ്. ഗ്രോവലിന് നമുക്ക് 0.5 ഉണ്ട്. 0.5 എന്ന് പറഞ്ഞാൽ സിങ്കിങ് ആണ്, അത് ഫ്ലോട്ടിംഗ് അല്ല, സിങ്കിങ് ആണ്. അപ്പോൾ താന്നു പോകും. അപ്പോൾ അത് ടോട്ടലി വേസ്റ്റ് ആണ്. പക്ഷേ നമുക്ക് കുഞ്ഞ് സിലോപ്പിയൊക്കെ വരും, 1 സെൻറ്റിമീറ്റർ ഉള്ളൂ. അപ്പോൾ അത് മാത്രമേ ഫീഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ വരുന്നത് 0.6 ആണ്. 0.6 ആണ് നമുക്ക് വരുന്ന തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക്. 0.6, അതിന് നെക്സ്റ്റ് സ്റ്റെപ്പ് 0.8, പിന്നെ 1, 1.2 അങ്ങനെ അങ്ങ് മേപ്പോട്ട് പോവാണ്. അത് ഓരോ ലെവലിനും അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. 0.6, 0.8 ഹൈ പ്രോട്ടീൻ തീറ്റകളാണ്. അത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു മിനിമം ഒരു 2 മാസം വരെ മീൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഗ്രോത്ത് ഉണ്ട്. പിന്നീട് ഉള്ള ലെവലിൽ നമ്മൾ മറ്റേ ഒന്നാമത്തെ കാര്യം മീൻ തീറ്റയ്ക്ക് നല്ല വിലയാണ്. പിന്നീട് നമ്മൾ മീൻ തീറ്റയുടെ ചേഞ്ച് ചെയ്ത് 0.8 കഴിഞ്ഞ ശേഷം 1, 1.2 അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് അത് കൊടുക്കേണ്ടതായ രീതി കൊടുക്കുക, അമോണിയ ഒന്നും കൂടാതെ.
മീൻ വളർത്തുമ്പം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഏതെല്ലാം അസുഖങ്ങളാണ് വരാൻ ചാൻസ് ഉള്ളത്?
മീൻ മെയിനായിട്ട് വരുന്നത് ഫംഗസ് ഇൻഫെക്ഷനാണ്. അപ്പം ബാക്കി ഓൾമോസ്റ്റ് ഇപ്പോൾ തിലാപ്പിയ, നട്ടർ, വാള, അനാബസ് ഇതിനെല്ലാം ഫംഗൽ ഇൻഫെക്ഷനാണ് വരുന്നത്. പിന്നെ മറ്റൊരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാബസിനെ സംബന്ധിച്ച് ടെയിൽ റൂട്ട് വരും. അതായത് അനാബസ് പരസ്പരം കടിക്കുന്നൊരു മീനാണ് വിശന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് അനാബസിനെ പ്രോപ്പറായിട്ട് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ഒരു ഇത് ചെയ്യുന്നത്. പിന്നെ ഫംഗസ് വന്നു കഴിഞ്ഞാൽ മാക്സിമം നാച്ചുറൽ പോണ്ട് ആണെങ്കിൽ നമ്മൾ അതിൻ്റേതായ രീതിയിൽ മരുന്ന് ചെയ്യുക. അതല്ല ചെറിയ പടുതാക്കളൊക്കെ ആണെങ്കിൽ മാക്സിമം വെള്ളം താത്തോണ്ട് ചെറുതായിട്ട് കല്ലുപ്പും മെതലും ബ്ലൂ ഒക്കെ ഇട്ട് ഒന്ന് ട്രീറ്റ് ചെയ്യുക. പിന്നെ ഓക്സി ടെട്രാസൈക്ലിൻ അതുപോലത്തെ ടാബ്ലറ്റ് കൊടുക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാനുള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതാണ് മെതലിൻ ബ്ലൂ, ഓക്സി ടെട്രാസൈക്ലിൻ, കല്ലുപ്പ് അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഈ നാലെണ്ണമാണ് ഇപ്പം മെയിനായിട്ട് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്ന്. പിന്നെ പുറത്തുനിന്ന് വേറെ മരുന്നുകൾ വരുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന രീതി അത് സാധാരണ ഒരു കർഷകരെ സംബന്ധിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നീട് പെട്ടെന്ന് നമ്മളിപ്പം ഇവിടുന്ന് ഫാം ട്രീറ്റഡ് കൊടുത്താലും അല്ലെങ്കിൽ വലുതായ മീൻ ചത്തുപോയി എന്ന് ഒരുപാട് പേര് പറയും. അതുണ്ടാകുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിലേക്ക് നേരിട്ട് മഴവെള്ളം വീഴുമ്പോഴത്തേന് ഇപ്പോൾ പുതുമഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മഴവെള്ളം വീഴുന്ന സമയത്ത് ഓക്സിജൻ്റെ കണ്ടൻറ്റ് കുറയും, pH level change ആവും. അപ്പം നമ്മൾ ചെറിയ കർഷകരൊക്കെ ആണെങ്കിൽ, നമ്മൾ ചെറിയ പടുതാക്കളൊക്കെ ആണെങ്കിൽ ഒരു ഗ്രീൻ നെറ്റ് വലിച്ചു കെട്ടുക. അത് സ്ലോപ്പ് വൈസ് കെട്ടുകയാണെങ്കിൽ അതേ കൂടെ പകുതി മഴവെള്ളം പൊക്കോളും. പിന്നെ മഴവെള്ളം കഴിയുന്നതും ചാടാതിരിക്കുക. അത് ആ ഫസ്റ്റ് ഒരു 3-4 മഴയ്ക്കാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്, മീൻ അസുഖം വരുന്നത്. അതിനുശേഷം നോർമലി അത് ആ ഒരു രീതിയിൽ സിങ്കായി പോകുന്നു.
ജീവൻ, ഇപ്പം പുതിയതായിട്ടൊരു കർഷകൻ മത്സ്യകൃഷിയിലോട്ട് ഇറങ്ങുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പുതിയതായിട്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ലോക്ക്ഡൗണിന് ശേഷം എല്ലാവരും ഒരു തൂമ്പ എടുത്ത് കുളം കുഴിക്കുക എന്നുള്ളൊരു ലെവലിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളത് കൂടുതലും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു NRI ഒരാളാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് ഒരു 90% ആദ്യത്തെ ഒരു എടുത്തയാട്ടമാണ് വരുന്നത്. അപ്പം അവർക്ക് നല്ലത് ഗൗരാമി പോലത്തെ മീനുകളായിരിക്കും ഏറ്റവും നല്ലത്. ആ ഒരു രീതിയിലേക്ക് അവർ പോവുകയാണെങ്കിൽ അവർക്ക് വരുന്ന സമയത്ത് കഴിക്കാം, കൂടുതൽ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻറ്റിന് നാച്ചുറലി, അതായത് വിത്തൗട്ട് എറേഷൻ വിത്തൗട്ട് ഫിൽട്രേഷൻ നമുക്ക് ഒരു സെൻറ്റിന് 200 മീനിട്ട് വളർത്തുക. കച്ചവടക്കാർ പറയുന്ന പോലെ ഒരു സെൻറ്റിലേക്ക് കൊണ്ടുവന്ന് 10,000 മീനിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും മീൻ വലുതാകത്തില്ല. പിന്നീട് ഫാമിലെ അല്ലെങ്കിൽ മീനിന് ഗുണനിലവാരമില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു സെൻറ്റിൽ 200 അല്ലെങ്കിൽ മാക്സിമം 250 മീനായിട്ട് വളർത്താൻ ശ്രമിക്കുക. പിന്നീട് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ ബയോഫ്ലോക്ക് ആണെങ്കിൽ ഒരു 10,000 ലിറ്ററിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒരു 700 മുതൽ 800 മീൻ, 10,000 ലിറ്ററിൽ 700 മുതൽ 800 മീനാണ് ബയോഫ്ലോക്കിലേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അക്വാപോണിക്സ് ആണെങ്കിലും ലിറ്റർ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെ പോവുക. 10,000 ലിറ്റർ ആ ഒരു 700 800 എന്നുള്ള രീതിയിൽ മാക്സിമം അത്രയും. അത് അക്വാപോണിക്സ് സംബന്ധിച്ച് അത്രയും തന്നെ പോകേണ്ടെന്നാണ് എൻ്റെ ഒരു 500 10,000 ലിറ്ററൊക്കെയാണ് 500 എണ്ണം നിർത്തുന്നതായിരിക്കും എൻ്റെ അറിവാണ്. അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു അറിവ്. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മാക്സിമം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളത് ചെയ്യുക, പടുതാക്കുളങ്ങൾ നിർമ്മിക്കുക. അല്ലാണ്ട് ഇപ്പം നമ്മൾ പരസ്യം കാണുന്ന പോലെ ബയോഫ്ലോക്ക് എന്താണെന്ന് പോലും അറിയാതെ ബയോഫ്ലോക്കിലേക്ക് പോയി ചാടാതിരിക്കുക.
അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബയോഫ്ലോക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് പഠിക്കുക ഫസ്റ്റ്. പിന്നെ നാച്ചുറൽ പഠിക്കുക. യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ആരും മീൻ വളർത്താൻ ഇറങ്ങില്ല. കാരണം യൂട്യൂബിൽ സക്സസ് സ്റ്റോറീസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ നെഗറ്റീവ് ഇല്ല. അപ്പം മീൻ കൃഷി വ്യവസായ അടിസ്ഥാനം ചെയ്യാൻ പറ്റുള്ളൂ. അവർ ഫാം പോയി കണ്ട് ആ ഫാം വിലയിരുത്തി മറ്റൊരാളോട് സംസാരിക്കുക, 3-4 പേരെ വിളിക്കുക, മീൻ കുഞ്ഞുങ്ങളുടെ വില തിരക്കുക, എങ്ങനെ വളർത്താം, എങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് വളർത്താം എന്നുള്ളതെല്ലാം പഠിച്ചതിന് ശേഷം ഇറങ്ങുക. കാരണം ഇപ്പം പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ആട് മാഞ്ചിയം എന്ന് പറഞ്ഞാൽ ഇപ്പം മീൻ കൃഷിയും ഭയങ്കര തട്ടിപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഫസ്റ്റ് അത് പഠിക്കുക, പഠിച്ചതിന് ശേഷം മാത്രം ജെന്യുവൻ ആയിട്ടുള്ളിടത്തുനിന്ന് പഠിക്കുക. ഇപ്പം ഗിഫ്റ്റ് തിലാപ്പിയ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിൽക്കുന്നുണ്ട്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് മാത്രമേ വിൽക്കുന്നുള്ളൂ. അത് ഇതുവരെ ഒരു പ്രൈവറ്റ് ഹാച്ചറിയും കൊടുത്തിട്ടില്ല. എല്ലാവരും ഗിഫ്റ്റാന്ന് പറഞ്ഞാണ് MSC അല്ലെങ്കിൽ നൈൽ തിലോപ്പിയനെ വിൽക്കുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കുക? ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാം തിലാപ്പിയാണ് ഗിഫ്റ്റ്. MST എന്ന് പറഞ്ഞ് തരും, അത് മോണോസെക്സ് തിലാപ്പിയാണ്. അത് മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പം എനിക്ക് തന്നെ ഡെയിലി ഒരു 100 കോൾ വരുന്നുണ്ട്, ഗിഫ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഗിഫ്റ്റ് വിൽക്കുന്നില്ല, എൻ്റെ കയ്യിലുള്ളത് MST അല്ലെങ്കിൽ ചിത്രലാട മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു സെൻറ്റിന് 200 എന്ന് നാച്ചുറൽ പോണ്ടിൽ വിത്തൗട്ട് എയറേഷൻ വിത്തൗട്ട് ഫിൽട്രേഷൻ എന്നാൽ മാത്രമേ നമുക്ക് ഗ്രോത്ത് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ മീൻകുളത്തിലേക്ക് കൊണ്ട് മീനെ ഇടുമ്പോഴത്തേന് മീൻ ഒരു മൂലയ്ക്കാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അപ്പം ചോദിക്കും, അവൻ പറയുന്ന പൊട്ടത്തിലാണ് ചേട്ടാ, ഒരു കട്ടിലേ കിടക്കാൻ പറ്റുന്ന രണ്ടോ മൂന്നോ പേർക്കാണ് എന്ന് പറഞ്ഞ പോലെ ഒരു മീനിന് അതിൻ്റെ അകത്ത് വളരണം എന്നെങ്കിൽ സ്പേസ് വേണം, അതിൻ്റെ അകത്ത് ഓക്സിജൻ വേണം, അതിന് കിട്ടേണ്ട ഫുഡിനുള്ള കാര്യങ്ങളെല്ലാം കിട്ടണം, ഇതിന് റൗണ്ട് ചെയ്യാനുള്ള സ്പേസ് വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു 200 എന്നുള്ളത് കണക്കാക്കുക. നമുക്ക് 200 എണ്ണം സർവൈവ് ചെയ്യണമെങ്കിൽ മാക്സിമം നമുക്ക് 250 എണ്ണം വരെ കുളത്തിൽ നിക്ഷേപിക്കാം. ഇത്രയാണ് ചെയ്യേണ്ടത്.